നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഇറക്കുമതി തീരുവ വിഷയത്തിൽ ഉൾപ്പെടെ അപ്രതീക്ഷിത നീക്കങ്ങളുമായി കളം നിറയുന്ന US president Donald ട്രംപിനെ മെരുക്കാൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് modi ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ modi അവതരിപ്പിച്ച സമവാക്യമാണ് MAGA plus MIGA equals mega. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ മേക്ക് america great again, ഇതാണ് മാഗ എന്നതിന് പറയുന്നത്. ഇതിന് സമാനമായാണ് make India great again MIGA എന്ന പ്രഖ്യാപനം modi നടത്തുന്നത്. ട്രംപിന്റെ മാഗയും ഇന്ത്യയുടെ മിഗയും ചേർന്ന് ഒരു മെഗാ പാർട്ട്ണർഷിപ്പാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നാണ് modi ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയെ വീണ്ടും മഹത്തരമാക്കാൻ ദൃഢനിശ്ചയമെടുത്തു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്നത്. ഇതിനോടൊപ്പം യുഎസിന് കൂടി ഗുണം ലഭിക്കുന്ന ചില കരാറുകളിൽ കൂടി ഒപ്പിടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ യുഎസിനും ഇതിൽ അതീവ താല്പര്യമുണ്ട്. യുഎസിൽ നിന്ന് കൂടുതൽ എണ്ണ, ഗ്യാസ് ഇവയെല്ലാം ഇറക്കുമതി ചെയ്യാൻ india സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പ്രിയപ്പെട്ട സുഹൃത്തെ എന്ന് അഭിസംബോധന ചെയ്ത് ആലിംഗനം കൂടി ചെയ്തുകൊണ്ടാണ് modi യെ trump വൈറ്റ് ഹൗസിൽ സ്വീകരിച്ചത്. തുടർന്ന് ഇരു നേതാക്കളും പരസ്പരം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇറക്കുമതി തീരുവ, പ്രതിരോധ മേഖലയിലെ സഹകരണം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളാണ് നേതാക്കൾ സംസാരിച്ചത്. അമേരിക്കയിലെ ജനങ്ങൾക്ക് ട്രംപിന്റെ MAGA, make America great again എന്ന ഈ കാഴ്ചപ്പാടിനെ കുറിച്ച് നല്ല ബോധ്യമാണുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ വികസിത ഭാരത് 2047-നെ നോക്കിക്കാണുന്നത്. ഇതിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും MIGA, make India great again എന്ന കാഴ്ചപ്പാടുമായി മുന്നോട്ടു പോകാമെന്നുമാണ് modi പറയുന്നത്. 2023ഓടെ 500 US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഇരു നേതാക്കളും പറഞ്ഞത്. ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമായ വ്യാപാര കരാറിനാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ ടീം ഇത് സംബന്ധിച്ച് ഉടൻ അന്തിമ തീരുമാനമെടുക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാൻ എണ്ണ വ്യാപാരം ശക്തിപ്പെടുത്തും. ഊർജ്ജ മേഖലയിൽ നിക്ഷേപം വർദ്ധിച്ചിട്ടുണ്ട്. അതിന് അനുസൃതമായ നടപടികളും കൈക്കൊള്ളുമെന്നാണ് modi പറയുന്നത്. ഇന്ത്യയെ മഹത്തരമാക്കാൻ താൻ ദൃഢനിശ്ചയമെടുത്തുവെന്ന് modi ഊന്നിപ്പറഞ്ഞു. america ഇന്ത്യയുമായി അതിശയകരമായ വ്യാപാര ഇടപാടുകൾ നടത്താൻ പോകുന്നുവെന്നാണ് കൂടിക്കാഴ്ചയ്ക്കു ശേഷം ഡൊണാൾഡ് trump പറയുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഇടനാഴി ഉണ്ടാക്കാനായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമായി. ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ച് ഇസ്രയേലിലൂടെ അമേരിക്കയിലേക്ക് എത്തുന്നതാണ് വ്യാപാര ഇടനാഴി. എല്ലാ സഖ്യരാജ്യങ്ങളുടെയും റോഡ്, റെയിൽ, സമുദ്രാന്തര കേബിളുകൾ എന്നിവ വഴി ബന്ധിപ്പിക്കുന്നതാകും ഈ ഇടനാഴിയെന്ന് trump വ്യക്തമാക്കി. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഊർജ്ജ വ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ കരാറിൽ എത്തിച്ചേർന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഈ ധാരണയോടെ എണ്ണയും പ്രകൃതിവാതകവും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായി america മാറും. നമ്മുടെ എണ്ണയും വാതകവും india ധാരാളമായി വാങ്ങാൻ പോകുന്നുവെന്നും അമേരിക്കൻ ആണവ വ്യവസായത്തിനായും ഇന്ത്യൻ വിപണി തുറക്കുമെന്ന സൂചനയും trump നൽകിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സൈനിക വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നും പ്രഖ്യാപനമായി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ച് പകരം america യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യാനാണ് india ഒരുങ്ങുന്നത്. ട്രംപിനെ പിണക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഗുണകരമാകില്ല എന്ന തിരിച്ചറിവും നീക്കത്തിന് കാരണമായിട്ടുണ്ട്. റഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവരിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ ആ രാജ്യങ്ങളാണ് എണ്ണ വില നിശ്ചയിക്കുന്നത്. എന്നാൽ യുഎസിൽ സ്വകാര്യ കമ്പനികൾക്കാണ് ഇക്കാര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളുള്ളത്. അതിനാൽ തന്നെ വിലയിൽ കൂടുതൽ കടുംപിടുത്തത്തിനൊന്നും trump തുനിയില്ലെന്നാണ് ഇന്ത്യൻ പ്രതീക്ഷ. എവിടെ നിന്ന് വില കുറച്ച് എണ്ണ കിട്ടുമോ അവിടെ നിന്ന് വാങ്ങുക എന്നതാണ് ഇന്ത്യയുടെ രീതി. യുഎസിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോഴും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായുള്ള രസതന്ത്രം കൃത്യമായി നിലനിർത്താൻ india ശ്രമിക്കുകയും ചെയ്യും. മറ്റ് രാജ്യങ്ങളെക്കാൾ അടുത്ത് ഇന്ത്യക്ക് എണ്ണ ലഭിക്കുന്നതാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ കൈവിടാതെ ഇരിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണവും എണ്ണയിലൂടെ ബന്ധം നിലനിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. trump തുടക്കമിട്ട വ്യാപാര യുദ്ധം എണ്ണവില ഉയരുന്നതിന് കാരണമാകും. വ്യാപാര രംഗത്തെ സംഘർഷം കൈവിട്ടുപോയാൽ എണ്ണവില $80 മുകളിലേക്ക് പോകും. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് തിരിച്ചടി തന്നെയാണ്. ആവശ്യമുള്ളതിന്റെ 80% ക്രൂഡും ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് india. എണ്ണവിലയിൽ ഉണ്ടാകുന്ന ഉയർച്ചകൾ ഇന്ത്യക്ക് തിരിച്ചടിയാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. സൈനിക പങ്കാളിത്തം വിപുലമാക്കാനുള്ള 10 വർഷത്തെ രൂപരേഖയിലും ഈ വർഷം ഒപ്പുവെക്കും. india US compact എന്ന സൈനിക സഹകരണ വ്യാപാര സംരംഭത്തിനും തുടക്കമായി. F-35 പോർ വിമാനം, ടാങ്ക് വേധ ജാവലിൻ മിസൈൽ, സ്ട്രൈക്കർ വെഹിക്കിൾ, നിരീക്ഷണ വിമാനങ്ങൾ എന്നിവയെല്ലാം ഇന്ത്യക്ക് നൽകാനും തീരുമാനമായിട്ടുണ്ട്. മിഷൻ 500 എന്ന ലക്ഷ്യവുമായി ഉഭയകക്ഷി വ്യാപാരം 2030-ൽ 50,000 കോടി ഡോളറിലെത്തിക്കാനാണ് സഹകരിക്കുന്നത്. ഈ വർഷാവസാനം trump india സന്ദർശിക്കുന്നതിനു മുൻപ് വ്യാപാര വിഷയങ്ങളിൽ ഗണ്യമായ പുരോഗതി തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആണവ റിയാക്ടറുകൾ ഇന്ത്യക്ക് ലാഭമാക്കും എന്നതാണ് അടുത്ത നേട്ടം. US രൂപകൽപ്പന ചെയ്ത ആണവ റിയാക്ടറുകൾ ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതിന് നടപടി മുന്നോട്ട് നീക്കുന്നുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നതിനോടൊപ്പം തന്നെ നിയമാനുസൃത കുടിയേറ്റത്തിനുള്ള അവസരങ്ങൾ നൈപുണ്യ വികസനത്തിലൂടെ സാധ്യമാക്കാനും ശ്രദ്ധിക്കും. നിയമവിരുദ്ധ മനുഷ്യക്കടത്തിനും കുടിയേറ്റത്തിനും സഹായിക്കുന്ന ശക്തികൾക്കെതിരെ കർക്കശമായ നടപടിയുമെടുക്കും. അമേരിക്കൻ സന്ദർശനത്തിനിടെ ടെക് കോടീശ്വരൻ ഇലോൺ മസ്കുമായും modi കൂടിക്കാഴ്ച നടത്തി. ഇതിനിടെ മസ്കിന്റെ കുട്ടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സമ്മാനമാണ് ഇപ്പോൾ ലോകശ്രദ്ധ നേടുന്നത്. ബ്ലെയർ ഹൌസിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. ഇതിനുശേഷം നരേന്ദ്രമോദി മസ്കിന്റെ 3 മക്കൾക്കും സമ്മാനം നൽകി.
പണ്ഡിറ്റ് വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്രം, രവീന്ദ്രനാഥ ടാഗോറിന്റെ The Crescent Moon, The Great R.K. Narayan Collection എന്നീ കൃതികളാണ് modi കുട്ടികൾക്ക് സമ്മാനമായി നൽകിയത്. മസ്കുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം ഇലോൺ മസ്കിന്റെ കുടുംബത്തെ കാണാനും വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹിരാകാശം, മൊബിലിറ്റി, സാങ്കേതികവിദ്യ, നവീകരണം തുടങ്ങി വിവിധ വിഷയങ്ങൾ ഇലോൺ മസ്കുമായി ചർച്ച ചെയ്തതായും പ്രധാനമന്ത്രി അറിയിച്ചു. ഏതായാലും വരും നാളുകൾ പ്രതീക്ഷയുടെ തന്നെയാണ് എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Malayali Vartha in depth.